പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് സമ്മർ സ്ലാം എന്ന അടുത്ത പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോയും സൂപ്പർ താരമായ AJ സ്റ്റൈൽസും തമ്മിലുള്ള IC title മത്സരം ഔദ്യോഗികമായി റോ എപ്പിസോഡിലൂടെ സമ്മർ സ്ലാമിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള 2-3 സെഗ്മെൻറ്റ്സ് ഡൊമിനിക്കിനെയും AJ സ്റ്റൈൽസിനെയും സംബന്ധിച്ച് നമുക്കിന്നത്തെ റോയിൽ കാണാൻ സാധിച്ചു. ആദ്യം ഡൊമിനിക്ക് ഇറങ്ങി വരുന്ന കാറിൻ്റെ കീ മേടിക്കാൻ AJ വന്ന് നിൽക്കുന്നതും, പിന്നീട് ഡൊമിനിക്ക് നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരു തൂപ്പുകാരൻ്റെ പോലെ AJ styles വരുന്നതും, പിന്നീട് ഡൊമിനിക്കിന് ഒരു മത്സരത്തിൻ്റെ ഇടയിൽ അടി കിട്ടിയപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വരുന്ന ഒരു ഡോക്ടറായിട്ടും AJ styles വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലാണ് AJ സ്റ്റൈൽസിനെ ആക്രമിച്ച ഡൊമിനിക് മിസ്റ്റീരിയോ IC title മത്സരം സമ്മർ സ്ലാമിൽ ഡിഫെൻഡ് ചെയ്യുന്നു, അതും AJക്കെതിരെ തന്നെ എന്നുള്ള ആ ഒരു വാർത്തയും പുറത്തേക്ക് വിടുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരവും സമ്മർ സ്ലാമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഒരു മാച്ചിൻ്റെ അപ്ഡേഷൻ എന്ന് പറയുന്നത് വുമൻസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ ചാമ്പ്യനായ ബെക്കി ലിഞ്ച് ലൈറ വാൽക്കീരിയക്കെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മത്സരം no count outs no disqualification എന്ന തലത്തിലാണ് നിലവിൽ കൺഫേം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വിന്നർ മസ്റ്റാണ് ഈ ഒരു മത്സരത്തിന് എന്നുള്ളൊരു രീതിയിലാണ് ഇവരുടെ ട്രിയോളജി അനുസരിച്ച് വരുന്ന മൂന്നാമത്തെ മത്സരം അത് സമ്മർ സ്ലാമിൽ നടക്കാൻ പോകുന്നത്. നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ ബെക്കി ലിഞ്ചും അതുപോലെ തന്നെ ലൈറ വാൽക്കീരിയയും ഫേസ് ടു ഫേസ് വന്ന ഈ ഒരു സെഗ്മെൻറ്റിൽ ആദ്യം ബെക്കി ലിഞ്ച് പറയുന്നത് ലൈറ വാൽക്കീരിയെ പരാജയപ്പെടുത്തിയാൽ ലൈറ ഇനി ബെക്കിയുടെ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി, അതായത് ഈ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചലഞ്ച് പ്രഖ്യാപിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ മറിച്ചൊരു സ്റ്റിപ്പുലേഷൻ ലൈറ മുന്നോട്ടേക്ക് വെച്ചത് ഈ ഒരു നോ ഡിസ്ക്വാളിഫിക്കേഷൻ നോ കൗണ്ട്സ് എന്നുള്ളൊരു രീതിയിലായിരുന്നു. അങ്ങനെ ഈ ഒരു അപ്ഡേഷൻ കൂടി സമ്മർ സ്ലാം ഇവൻറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ് നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ച ഏക ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ വുമൻസ് ടാഗ് ടീം ചാമ്പ്യന്മാരായ റഗിൽ റോഡ്രിഗസ്, റോക്സിനി പെരസ് തുടങ്ങിയവരുടെ ജഡ്ജ്മെന്റ് ഡേ എന്ന ടീം ലൈറ വൽക്കീരിയ, ബെയ്ലി തുടങ്ങിയവർക്കെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ ബെയ്ലി, ലൈറ വൽക്കീരിയ തുടങ്ങിയവർക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ഉള്ളതുപോലെയാണ് കാണിച്ചത്. കാരണം ഇതിനു മുൻപത്തെ റോ എപ്പിസോഡിലും അതിനു മുൻപത്തെ ഇവൻറ്റുകളിലെല്ലാം പരസ്പരം ഏറ്റുമുട്ടിയവരായതുകൊണ്ട് തന്നെ മുൻപ് ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കിടയിലെ സ്റ്റോറി, ഇവർക്കിടയിലെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്നുള്ളൊരു രീതിയിലാണ് മത്സരത്തിൽ ഉടനീളം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവസാനം ഒരു ടീം എന്ന നിലയിലേക്ക് ഇരുവരും വരുന്നുണ്ടെങ്കിലും ബെക്കി ലിഞ്ച് ലൈറ വൽക്കീരിയെ റെഫറി കാണാത്ത രീതിയിൽ ആക്രമിച്ചത് ആ അവസരത്തിൽ റഗിൽ റോഡ്രിഗസ് ടീമിന് വിജയം നേടിക്കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കൂടാതെ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ ഒരു സഹായം ലൈറ വൽക്കീരിയയുടെ ടീമിൻ്റെ പരാജയത്തിന് മറ്റൊരു കാരണം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും റഗിൽ റോഡ്രിഗസും റോക്സിനി പെരസും ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതാണ് നമുക്ക് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. മൂന്നാമത്തെ update number 1 contenders tag team മത്സരത്തെ സംബന്ധിച്ചാണ്. New Day LWO, American മേഡിലെ ക്രീഡ് ബ്രദേഴ്സ് തുടങ്ങിയവർ ഈ മൂന്ന് പേര് പങ്കെടുത്ത ഒരു triple threat tag team number 1 contenders മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിഗംഭീരമായിട്ടുള്ള ഒരു ടാഗ് ടീം മത്സരം തന്നെയായിരുന്നു. ന്യൂ ഡേ ടീമിന് വിജയസാധ്യത എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷനായി ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ന്യൂ ഡേ ടീമിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് LWO എന്ന് പറയുന്ന ടീം വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് ഡേയിലെ ഫിൻ ബാലർ, JD McDonagh തുടങ്ങിയവരുടെ കൈവശമുള്ള വേൾഡ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനെ LWO എന്ന് പറയുന്ന ഫാക്ഷനായിരിക്കും ഇനി ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. മത്സരം എന്ന് നടക്കുമെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. മിക്കവാറും അടുത്ത റോ എപ്പിസോഡിൽ നടക്കാൻ സാധ്യതകളേറെയാണ്. നാലാമത്തെ അപ്ഡേറ്റ് ഓസ്റ്റിൻ തിയറി എന്ന യുവ താരത്തെ സംബന്ധിച്ചാണ്. മുൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനൊക്കെ ആയിരുന്ന ഓസ്റ്റിൻ തിയറിക്ക് എന്താണ് സംഭവിച്ചത്, അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓസ്റ്റിൻ തിയറിയുടെ കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് അദ്ദേഹത്തിൻ്റെ എ ടൗൺ ഡൗൺ അണ്ടർ എന്ന ടീമിലെ പാർട്ട്ണറായിരുന്ന ഗ്രേസൺ വാളർ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പങ്കുവെക്കുന്നത് അനുസരിച്ച് ഓസ്റ്റിൻ തിയറി എന്ന താരത്തിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. എ ടൗൺ ഡൗൺ അണ്ടർ എന്ന് പറയുന്ന ടീമും നിലവിൽ സ്പ്ലിറ്റ് ആയ പോലെയുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഗ്രേസൺ വാളർ റോ എപ്പിസോഡിലൂടെ നൽകിയിട്ടുള്ളത്. നമ്പർ 1 കണ്ടൻഡേഴ്സ് ടാഗ് ടീം മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം അതിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യുന്ന ന്യൂ ഡേയുടെ അടുത്തേക്ക് പോയിട്ട് ഗ്രേസൺ വാളറാണ് ഓസ്റ്റിൻ തിയറിക്ക് ഇഞ്ചുറി പറ്റി, ഞങ്ങളുടെ ടീം ഇനിയില്ല, ഞാൻ ഇനി ഒറ്റയ്ക്കാണ്, ഞാൻ വേണമെങ്കിൽ ന്യൂ ഡേ ടീമിൻ്റെ ഒപ്പം നിൽക്കാൻ എന്നുള്ളത് ന്യൂ ഡേ ടീമിലെ സാവിയർ വുഡ്സിനോട് കോഫിയോടും ഗ്രേസൺ വാളർ പറയുന്നത്. അങ്ങനെയാണ് ഓസ്റ്റിൻ തിയറിക്ക് ഇഞ്ചുറി പറ്റി എന്നുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഓസ്റ്റിൻ തിയറിക്ക് പറ്റിയ ഇഞ്ചുറി അത് റിയൽ ആണോ സ്റ്റോറി ലൈൻ പ്രകാരമുള്ളതാണോ എന്നുള്ളത് മിക്കവാറും നാളെ അറിയാൻ സാധിച്ചേക്കാം. എന്തായാലും ഓസ്റ്റിൻ തിയറി ഇനി തിരികെ വരുമ്പോൾ ഫേസ് ക്യാരക്ടറായിരിക്കും. വിൻസ് മിക്മാൻ്റെ കാലഘട്ടത്തിൽ, അതായത് വിൻസ് മിക്മാൻ രാജിവെച്ച് കമ്പനിയിൽ നിന്ന് പോകുന്നതിന് മുൻപ് ഓസ്റ്റിൻ തിയറിയെ നെക്സ്റ്റ് ബിഗ് തിങ് എന്നുള്ളൊരു രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ അദ്ദേഹം മാക്സിമം ശ്രമിച്ചിരുന്നു. അതിനുള്ള സ്റ്റോറികളും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രിപ്പിൾ എച്ച് ഒരു ക്രിയേറ്റീവ് ഹെഡായി വന്നതിന് ശേഷം ഓസ്റ്റിൻ തിയറിയെ കൃത്യമായി യൂസ് ചെയ്തിട്ടില്ല. വിൻസ് മിക്മാൻ കാണിച്ചതിൻ്റെ പകുതിയിൽ പകുതി പോലും ഓസ്റ്റിൻ തിയറിയെ TV-യിൽ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ട്രിപ്പിൾ എച്ചിന് തീരെ താല്പര്യമില്ലാത്ത ഒരു റെസ്ലറാണ് ഓസ്റ്റിൻ തിയറി എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. മറിച്ച് വിൻസ് മിക്മാന് ഏറ്റവും ഇഷ്ടപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു ഓസ്റ്റിൻ തിയറി. എന്തായാലും ഇനി തിരികെ വരുമ്പോൾ ഗ്രേസൺ വോളറിന് എതിരെയും ന്യൂ ഡേ ടീമിന് എതിരെയും ഒരു ഫേസ് സ്റ്റോറി, അതായത് ഒരു നായകൻ ടൈപ്പ് നിൽക്കുന്ന ഒരു നല്ലവനായിട്ടുള്ള ഒരു റെസ്ലർ എന്നുള്ളൊരു രീതിയിലായിരിക്കും ഓസ്റ്റിൻ ഇനി സ്റ്റോറി ചെയ്യാൻ പോകുന്നത്. അഞ്ചാമത്തെ അപ്ഡേറ്റ് റോ എപ്പിസോഡിൻ്റെ മിഡ് കാർഡിനെ സംബന്ധിച്ചാണ്. നമുക്കിന്നത്തെ റോ എപ്പിസോഡിലെ ആദ്യ മത്സരമായി കാണാൻ സാധിച്ചത് sheamus വേഴ്സസ് rusev തമ്മിലുള്ള ഒരു ബാങ്കർ മാച്ചാണ്. റൂസേവും ഷെയ്മസും മുൻപ് ഏറ്റുമുട്ടിയപ്പോൾ റൂസേവിനായിരുന്നു വിജയം എന്നുണ്ടെങ്കിൽ ഇത്തവണ sheamus വിജയം നേടിയെടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ചില്ലറ വിജയമൊന്നുമല്ല, പൊരുതി നേടിയ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. കിടിലമായിട്ടുള്ളൊരു മാച്ചായിരുന്നു. rusev എന്ന താരത്തിൻ്റെ ആ പവർ ഹൗസ് എബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു മത്സരം തന്നെയായിരുന്നു. അത് ഷെയ്മസിൻ്റെ മത്സരങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങനെ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളെല്ലാം ഒന്നിനൊന്നിനെ മെച്ചമായിരിക്കും, നമ്മൾ ഒട്ടും ബോറടിപ്പിക്കാറില്ല. അത്രയും പവർ ഹൗസ് തലത്തിൽ ഏറ്റുമുട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇരുവരും ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. അവസാന വിജയം ഷെയ്മസിന് നേടിയെടുക്കാൻ സാധിച്ചു, പിൻഫോളിലൂടെ നേടിയെടുത്ത വിജയമായിരുന്നു. മിഡ്കാർഡ് ലെവലിൽ നടന്ന മറ്റൊരു മത്സരം Karrion Kross versus Sami Zayn തമ്മിലുള്ള മത്സരമായിരുന്നു. സ്കാർലറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മാനേജർ വൈഫ് അവരുടെ ഒരു സഹായത്തോട് കൂടിയിട്ട് കിരൺ ക്രോസ് സാമി ജെയിനെ പരാജയപ്പെടുത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സ്കാർലറ്റിൻ്റെ ഒരു ഡിസ്ട്രാക്ഷൻ, അതുപോലെ തന്നെ ആ പൈപ്പ് എടുത്തുകൊണ്ട് സാമി ജെയിനെ ആക്രമിക്കുന്നതും തുടർന്ന് കിരൺ ക്രോസ് വിജയം നേടിയെടുക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സാമിക്കെതിരെയുള്ള കിരൺ ക്രോസിൻ്റെ സ്റ്റോറി മുന്നോട്ടേക്ക് പോകും എന്നുള്ളതും വളരെ വ്യക്തമായി ഇന്നത്തെ റോ എപ്പിസോഡിലെ ഈ ഒരു മത്സരത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആറാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് സ്റ്റെഫിനി വെക്കേർ എന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ സ്മാക്ഡൗണിൻ്റെ ഒരു സ്റ്റോറി ലൈൻ അപ്ഡേഷനിലും അതിനു മുൻപത്തെ റോ എപ്പിസോഡിലെ സ്റ്റോറി ലൈൻ അപ്ഡേഷനിലും സ്റ്റെഫിനി വെക്കേറിന് ലഭിക്കുന്ന ആ ഒരു പരിഗണനയെ സംബന്ധിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. അതേ ഒരു പോയിന്റ് തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. വുമൻസ് ഡിവിഷനിൽ ഭാവിയിലേക്ക് WWEയുടെ ക്രിയേറ്റീവ് ടീം കാണുന്ന ടോപ്പ് റെസ്ലർമാരിൽ ഒരാളാണ് സ്റ്റെഫിനി വെക്കേർ. അതുകൊണ്ടാണ് സ്റ്റെഫിനി വെക്കേറും ഇയോ സ്കൈയും തമ്മിലുള്ള ഒരു മത്സരം ഇന്നത്തെ റോ എപ്പിസോഡിൽ പ്രസൻറ്റ് ചെയ്തതും. അതികിടിലമായി മത്സരം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെൽസി ഗ്രീന്, സീക്രട്ട് ഹെർവീസ് തുടങ്ങിയവരുടെ ഒരു ഇൻ്റർഫിയറൻസ് കാണിച്ചതും അവിടെ നിന്ന് നയോമിയുടെ ഒരു ഇടപെടൽ കാണിച്ചതും പിന്നീട് റിയ റിപ്ലി വന്നിട്ട് ഇവരെ രക്ഷിക്കുന്നതായിട്ടൊക്കെ കാണിച്ചത്. കാരണം വുമൻസിൻ്റെ വേൾഡ് ടൈറ്റിൽ സ്റ്റോറി അടക്കം ഇതിൽ ഇടയിലൂടെ കാണിച്ചു പോകുന്നത് സ്റ്റെഫിനി വെക്കേർ എന്ന് പറയുന്ന റെസ്ലറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളൊരു പോയിന്റും കൂടി കവർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. റിയ റിപ്ലി, നയോമി, ഇയോ സ്കൈ തുടങ്ങിയവരുടെ സ്റ്റോറി ലൈനിൽ സ്റ്റെഫിനി വെക്കേറിനും കൂടി ഒരു സ്പേസ് കൊടുത്ത് വുമൻസ് ഡിവിഷനെ സ്റ്റെഫിനി വെക്കേർ എത്രത്തോളം പ്രാധാന്യപ്പെട്ടിട്ടുള്ള ഒരു റെസ്ലറാണ് എന്നുള്ളത് കാണിച്ചു തരാനും ഫാൻസിൻ്റെ ഇടയിൽ നിന്ന് സ്റ്റെഫിനി വെക്കേറിനെ ഒരു സമയത്ത് പോലും മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് അവർ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുന്ന രീതിയിൽ പരിഗണിക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് സ്റ്റോറി ലൈനിൽ എല്ലാം വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ സ്റ്റെഫിനി വെക്കേറിന് കാണിക്കുക, എന്നിട്ട് വുമൻസ് ഡിവിഷനിലെ നെക്സ്റ്റ് റിയ റിപ്ലി, ബെക്കി ലിഞ്ച് തലത്തിലേക്ക് സ്റ്റെഫിനിയെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു തന്ത്രമാണ് നിലവിൽ സ്റ്റെഫിനി വെക്കേറിന് കൊടുക്കുന്ന ഈ ഒരു പരിഗണനയ്ക്ക് പിറകിലുള്ളത്. സ്റ്റെഫിനി വെക്കേറിന് ഇത്തരത്തിലുള്ള അവസരങ്ങൾ കൊടുക്കുന്നതോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് റോമൻ റീൻസിൻ്റെ സ്റ്റോറി ലൈനെ സംബന്ധിച്ചാണ്. സമ്മർ സ്ലാമിലെ റോമൻ റീൻസിൻ്റെ മത്സരം അതൊരു സിംഗിൾസ് മത്സരം എന്നുള്ളതിൽ ഉപരി ഒരു ടാഗ് ടീം മത്സരം ആയിരിക്കാനുള്ള സാധ്യതകൾ ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ ഒറ്റയടിക്ക് വർദ്ധിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിച്ച segment Paul Heyman, Bron Breakker, Bronson Reed തുടങ്ങിയവർ വന്ന് റോമൻ റീൻസിൻ്റെ റിട്ടേണിനെ അഡ്രസ് ചെയ്യുന്ന രീതിയിൽ തുടങ്ങുന്ന ഒരു സെഗ്മെൻ്റ് ആയിരുന്നു. അവിടേക്ക് പെട്ടെന്ന് തന്നെ Roman Reigns വരുന്നതും റോമൻ റീൻസിനോട് paul heyman മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു ഓപ്ഷൻ, സെത്ത് ഇനി കുറച്ചു കാലത്തേക്ക് മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് ലീഡറായിട്ടൊക്കെ നിന്നിട്ട് വലിയ പരിചയമുള്ളതല്ലേ, അപ്പോൾ ഞങ്ങളുടെ ഫാക്ഷൻ്റെ ലീഡർ സ്ഥാനം നീ എടുത്തോ, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, നമുക്ക് പരസ്പരം ഏറ്റുമുട്ടേണ്ടതില്ല, ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാം എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു. എന്നാൽ Roman Reigns ഇനി അത് കേൾക്കില്ല എന്നുള്ളത് പറയുന്നു. അതൊക്കെ പണ്ട് ഞാൻ നിന്നിൽ നിന്ന് കേട്ടിരുന്നു, അതൊന്നും ഇനി കേൾക്കേണ്ട ആവശ്യമില്ല, നീയൊരു മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, നിനക്കറിയാം എൻ്റെ ഫാമിലി നിനക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടതായിരുന്നു, നീ ഞങ്ങളുടെ ബിസിനസ് പാർട്ട്ണറായിരുന്നു എന്നുള്ളത്, പക്ഷേ നീ ഞങ്ങളെ ചതിച്ചിട്ട് പോയി. ഒരു ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടി, അതും 10 വർഷങ്ങൾക്കുള്ളിൽ തന്നോട് സംസാരിക്കാത്തൊരു ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടി ഒരൊറ്റ രാത്രിയിൽ നീ എന്നെ ചതിച്ചിട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ നിൻ്റെ വാക്കുകൾക്ക് ഇനി യാതൊരുവിധ പ്രസക്തിയുമില്ല. അപ്പോൾ അതിലേക്ക് bron breakker ഇടപെടുന്നതും bron breakker Roman റെയിൻസിനെ കൊച്ചാക്കുന്ന രീതിയിൽ റിങ്ങി വിട്ടു പോകാൻ ആവശ്യപ്പെടുന്നതും തുടർന്ന് Roman Reigns bron ബ്രേക്കറിനെ സൂപ്പർമാൻ punch കൊടുത്ത് ആക്രമിക്കുന്നതും ബ്രോൺസൺ റീഡിനെ ആക്രമിക്കുന്നതും തിരിച്ചു വരുന്ന റോമൻ റെയിൻസിനെ bron breakker spear അടിച്ച് ആക്രമിക്കുന്നതും പിന്നീട് jey uso വന്ന് റോമൻ റെയിൻസിനെ രക്ഷപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് ഒക്കെയാണ് റോയുടെ മെയിൻ ഇവൻറ്റിൽ കാണാൻ സാധിച്ചത്. Roman Reigns main event Jey Uso തുടങ്ങിയവർ സ്റ്റാൻഡിങ് ടോൾ എന്നുള്ളൊരു രീതിയിൽ ഇവർക്ക് ആധിപത്യം കൊടുത്തിട്ടാണ് ഇന്നത്തെ റോ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റോമൻ റെയിൻസും ജെ ഊസോയും ടീം ആയിക്കൊണ്ട് Bronson reed, bron breaker തുടങ്ങിയവർക്കെതിരെ ഒരു ടാഗ് ടീം മത്സരം സമ്മർ സ്ലാമിൽ കളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ടാഗ് ടീം മത്സരമാണ് സമ്മർ സ്ലാമിലേക്ക് കൺഫേം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ സമ്മർ സ്ലാമിൻ്റെ ഒരു ദിവസത്തിലും മെയിൻ ഇവൻ്റായിട്ട് ഈ ഒരു ടാഗ് ടീം മത്സരം വരില്ല എന്നുള്ളത് നമുക്ക് ഇപ്പോൾ തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. മറിച്ച് റോമൻ റെയിൻസിൻ്റെ ഒരു ഇൻഡിവിജ്വൽ മത്സരമാണ് ബ്രോൺ ബ്രേക്കറിനെതിരെ അല്ലെങ്കിൽ ബ്രോൺസൺ റീഡിനെതിരെ കൺഫേം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ റോമൻ റെയിൻസിൻ്റെ ഒരു മത്സരം മെയിൻ ഇവൻ്റ് ആകാൻ സാധ്യതകൾ കൂടുതലാണ്, ആവും എന്നുള്ളത് ഉറപ്പിച്ചു പറയുന്നില്ല. എന്തായാലും സമ്മർ സ്ലാമിൽ Roman Reigns ടാഗ് ടീം മത്സരം കളിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തിൽ റോമൻ റെയിൻസിനെ ടാഗ് ടീം മത്സരത്തിൽ ഇടുന്നതിനേക്കാൾ ബെറ്റർ റോമൻ റെയിൻസിനൊരു ഇൻഡിവിജ്വൽ മത്സരം കൊടുക്കുന്നതാണ്. ബ്രോൺ ബ്രേക്കറിനെതിരെ ഒരു ഇൻഡിവിജ്വൽ മത്സരം കൊടുക്കുമ്പോൾ bron breakker എന്ന് പറയുന്ന റെസ്ലറിൻ്റെ കുറച്ചും കൂടി പൊട്ടൻഷ്യൽ അവർക്ക് പുറത്തേക്ക് കാണിക്കാൻ സാധിക്കും. പക്ഷേ ജെ ഊസോയ്ക്കും കൂടി അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് അറിയില്ല. റോമൻ റെയിൻസിൻ്റെ ഒരു ടാഗ് ടീം മത്സരത്തിനായിരിക്കും നിലവിൽ പ്ലാൻ ചെയ്യുന്നത്. സെത്തിന് ഇഞ്ചുറി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സെത്തും റോമനും തമ്മിലുള്ള ഒരു മത്സരമായിരിക്കും സമ്മർ സ്ലാമിൽ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കുക. എന്തായാലും സെത്തിന് ഇഞ്ചുറി പറ്റി അവരുടെ സമ്മർ സ്ലാമിലെ മൊത്തം പദ്ധതികളിൽ വലിയ ഒരു വ്യത്യാസം ഇപ്പോൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. റോമൻ റെയിൻസിൻ്റെ സ്റ്റോറി എന്തായാലും ഇന്നത്തെ റോ എപ്പിസോഡിൽ കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ കാണിച്ചിട്ടുള്ളത്. ആ Double Spear ചെയ്യുന്ന മൊമെൻറ്റൊക്കെ അതികിടിലമായിരുന്നു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.